ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് സംവദിക്കാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് കേരളത്തിലെ പ്രത്യേകിച്ച് ദൃശ്യമാധ്യമ രംഗത്ത് ഉണ്ടായിരിക്കുന്ന ഒരു മീഡിയ ഒളിഗാർക്കിനെ കുറിച്ചാണ്. അപ്പോൾ അത് ദൃശ്യമാധ്യമ രംഗങ്ങളിൽ മാത്രമായിട്ട് നിൽക്കുന്ന ഒന്നൊന്നുമല്ല. ദൃശ്യമാധ്യമ രംഗങ്ങളിൽ, യുക്തിവാദ പ്ലാറ്റ്ഫോമുകളിൽ, അതുപോലെ തന്നെ യൂട്യൂബ് ചാനലുകൾ ഉൾപ്പെടെ ഉള്ള എവിടെയൊക്കെയാണോ പൊതുബോധ സൃഷ്ടി നടത്തപ്പെടുന്ന എല്ലായിടങ്ങളിലും ഇത്തരത്തിലൊരു മീഡിയ ഒളിഗാർഗി അല്ലെങ്കിൽ ഒരു ഒളിഗാർഗിക് മെൻറ്റാലിറ്റി വിസിബിളായിട്ട് കാണുന്നു. അത് പല വിഷയങ്ങളെയും അവതരിപ്പിക്കുന്നത് മാത്രമല്ല, പല വിഷയങ്ങളെയും മെയിൻ സ്ട്രീമിൽ വരാതിരിക്കാൻ വേണ്ടിയുള്ള ബാക്ക് എൻഡിലെ പ്രവർത്തനങ്ങളും ഇത്തരത്തിലുള്ള മാധ്യമ ഒളിഗാർഗികളിലൂടെ, സമൂഹ മാധ്യമങ്ങളിലൂടെ ആവട്ടെ, ദൃശ്യമാധ്യമങ്ങളിലൂടെ ആവട്ടെ, യുക്തിവാദി പ്ലാറ്റ്ഫോമുകളിലൂടെ ആവട്ടെ നടത്തുന്നു. അപ്പം ഞാൻ ഇതിനെ മനസ്സിലാക്കുന്നത് സംഘപരിവാറുകളുടെ വിളനിലമൊരുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അവരുടെ ഒരു ആദ്യഘട്ട പ്രോഗ്രാം എന്ന രീതിയിലാണ് ഇത്തരത്തിലുള്ള ഓളിഗാർഗിക് മെൻറ്റാലിറ്റി മെൻറ്റാലിറ്റി ആയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു നിഗമനം. അപ്പം നിങ്ങൾക്ക് നികേഷ് കുമാറിനെ അറിയാം, കേരളത്തിലെ ഒരു പ്രശസ്തനായിട്ടുള്ള മാധ്യമ പ്രവർത്തകനാണ്. ഇപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ രംഗത്തൂടെ സജീവമായിട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ്. അദ്ദേഹം അദ്ദേഹത്തെ റിപ്പോർട്ടർ ചാനലുകളിൽ വർക്ക് ചെയ്തിരുന്നു. അതുപോലെ തന്നെ നേരത്തെ ഇന്ത്യ വിഷനിലും അദ്ദേഹം പ്രധാനപ്പെട്ട മീഡിയ മാധ്യമ പ്രവർത്തകനായിട്ട് വർക്ക് ചെയ്തിരുന്നു. അദ്ദേഹം ഒരു നാലോ അഞ്ചോ വർഷത്തിന് മുൻപേ രണ്ടാമത്തെ മോഡി സർക്കാർ വരുന്ന കാലഘട്ടത്തിൽ അദ്ദേഹം പറഞ്ഞത് വാർത്താവിതരണ വകുപ്പ് മന്ത്രി, കേന്ദ്ര വാർത്താവിതരണ വകുപ്പ് മന്ത്രി കേരളത്തിലെത്തുകയും കേരളത്തിലെ വിവിധ മാധ്യമങ്ങളെ, മാധ്യമ ചാനലുകളുടെ എഡിറ്റോറിയൽ ബോർഡ് മെമ്പേഴ്സിനെ വിളിച്ചുകൂട്ടി ആശയവിനിമയം നടത്തിയെന്നാണ് പറയുന്നത്. നികേഷ് കുമാറും ആ മാധ്യമ ചർച്ചയിൽ അല്ലെങ്കിൽ ആ ഒരു മീറ്റിങ്ങിലുണ്ടായിരുന്നു. അദ്ദേഹം ആ മീറ്റിംഗ് കഴിഞ്ഞ് കഴിഞ്ഞ് അദ്ദേഹം പറഞ്ഞത് ഇത് കേരളത്തിലെ മറ്റൊരു തരത്തിലോട്ട്, കേരളത്തിലെ മാധ്യമ ലോകത്തെ മറ്റൊരു തരത്തിലോട്ട് കൊണ്ടുപോകാനും സാഫ്രണൈസ് ചെയ്യുന്ന തരത്തിലോട്ട് മീഡിയ വേൾഡിനെ മാറ്റാനും കേരളത്തിലെ മീഡിയ വേൾഡിനെ മാറ്റാനും പോകുന്ന തരത്തിലോട്ടാണ് ഈ ഒരു മീറ്റിംഗ് നടന്നതെന്നും അത്തരത്തിലോട്ട് മാറാൻ പോകുന്നുവെന്നും അഞ്ചോ ആറോ വർഷം മുന്നേ നമ്മളടുത്ത് പറഞ്ഞ് നമ്മളടുത്ത് സംവദിച്ചത് നികേഷ് കുമാറാണ്. നമ്മൾ കാണുന്നത് രാഷ്ട്രീയ പ്രവർത്തകരുടെ പ്രതിനിധികളായിട്ട് വന്നിരുന്ന് ചർച്ചയ്ക്ക് വരുന്ന ആൾക്കാരെയല്ല, അവിടെ ഇരിക്കുന്നത് മാധ്യമപ്രവർത്തകരാണ്. ആ മുതിർന്ന മാധ്യമപ്രവർത്തകർ വിവിധ രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടി സംസാരിക്കുന്ന, അവരുടെ പ്രതിനിധികളായിട്ട് സംസാരിക്കുന്ന തരത്തിൽ വളരെ വിസിബിളായിട്ട് പാർട്ടി politics സംസാരിക്കുന്ന തരത്തിൽ മാറുന്ന ഒരു കാഴ്ച അദ്ദേഹം ഉൾപ്പെടെയുള്ള ആൾക്കാരിരുന്നു കൊണ്ട് കാണുന്ന റിപ്പോർട്ടർ ചാനലിൻ്റെ മീഡിയ ചർച്ചകൾ നമ്മൾ കാണുകയാണ് ചെയ്യുന്നത്. ഇത് ഇത് ഈ ഒരു മാറ്റത്തെ ആണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ ഒരു മാറ്റം എങ്ങനെ സംഭവിച്ചു? ഈ ഒരു മാറ്റം എന്ന് പറയുന്നത് അത് ഒരു സാഫ്രണൈസേഷൻ വൽക്കരണത്തിൻ്റെ ഭാഗമായിട്ടാണ്. ഇത് കേരളത്തിൽ മാത്രം സംഭവിച്ച കാര്യമൊന്നുമല്ല. ഇപ്പോഴാണിത് കേരളത്തിൽ സംഭവിച്ചെങ്കിലും നാഷണൽ ചാനലുകളിലൊക്കെ തന്നെ ഇത് അർണബ് ഗോസ്വാമിമാരുടെയും ഇത്തരത്തിലുള്ളൊരു പ്രവർത്തനം ഓൾറെഡി സംഭവിച്ചു കഴിഞ്ഞു. ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം നാഷണൽ മീഡിയാസും ഇത്തരം സാഫ്രണൈസ്ഡ് വൽക്കരിച്ച് കഴിയുകയും നേരത്തെ നമ്മൾ വിചാരിച്ചിരുന്നു വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ മാധ്യമ യുക്തി അനുസരിച്ച് ലോജിക്കലി പ്രസൻറ്റ് ചെയ്യുന്ന, അല്ലെങ്കിൽ നമ്മുടെ ഭരണഘടനയുടെ അല്ലെങ്കിൽ ഒരു നാലാം കാലം വിശേഷി വിശേഷിപ്പിച്ചിരുന്ന മാധ്യമ ലോകം വളരെ ബയസ്ഡായിട്ട് പ്രോ മോദി സർക്കാരിന് അനുകൂലമായിട്ട് തരത്തിൽ വാർത്തകൾ പറയുകയും അല്ലെങ്കിൽ അവർക്ക് വിരോ അവർക്ക് എഗെയിൻസ്റ്റായിട്ടുള്ള വാർത്തകൾ അതിനെ അവർ കോർണർ ചെയ്യുകയും ചെയ്യുന്ന തരത്തിൽ നമ്മൾ ഗോദി മീഡിയ എന്നാണ് അതിനെ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ആ ഗോദി മീഡിയയുടെ ഒരു ഒരു ന്യൂ വേർഷൻ, ഒരു ഫോമായിട്ട് നമ്മൾ പിന്നെ കാണുന്നത് നമ്മുടെ കേരളത്തിലുള്ള മാധ്യമ പ്രവർത്തകരിലാണ്, മാധ്യമ ലോകത്താണ്. എല്ലാ ചാനലുകളുടെയും മാധ്യമ എഡിറ്റോറിയൽ പോളിസികൾ കേരളത്തിലെ പ്രത്യേകിച്ച് ഏഷ്യാനെറ്റ് ഉൾപ്പെടെയുള്ളവരുടെ, ന്യൂസ് എയ്റ്റീൻ ചാനൽ ഉൾപ്പെടെ ഉൾപ്പെടെയുള്ളവരുടെ, ഈവൻ മാതൃഭൂമി പോലും പലപ്പോഴും അത്തരത്തിൽ അവരുടെ എഡിറ്റോറിയൽ പോളിസികൾ എടുക്കുന്ന നയങ്ങൾ അത്തരത്തിലുള്ള ചില സാമുദായിക ശക്തികളുടെ, ചില പൊളിറ്റിക്കൽ ശക്തികളുടെ, പ്രോ സർക്കാരുകളുടെ അല്ലെങ്കിൽ പ്രോ സാമുദായിക ശക്തികളുടെ മാത്രം വിഷയങ്ങൾ സംസാരിക്കുന്ന തരത്തിൽ അവർ അത് മാറിയിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ മാധ്യമ ഓളിഗാർഗി ഈ കേരള രാഷ്ട്രീയത്തിൽ കേരള രാഷ്ട്രീയത്തിലെ വിഷയങ്ങളെപ്പറ്റി ചർച്ച ചെയ്യുന്ന മാധ്യമ ലോകത്ത് വളരെ വിസിബിളായിട്ട് വർക്ക് ചെയ്യുന്നതും അത് മറ്റു വിഷയങ്ങളെ, മറ്റു ജനവിഭാഗത്തിൻ്റെ വിഷയങ്ങളെ പോലും മറച്ചു വയ്ക്കുന്ന തരത്തിൽ ആണ് ഇവർ വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത് പൊളിറ്റിക്കൽ ഇമ്പോർട്ടൻസ് ഉള്ളത്, രാഷ്ട്രീയപരമായ ഇമ്പോർട്ടൻസ് ഉള്ളത്, സാമുദായികപരമായ ഇമ്പോർട്ടൻസ് ഉള്ളത്. ഏഷ്യാനെറ്റ് ഉൾപ്പെടെയുള്ള ന്യൂസ് ചാനൽ, ഏഷ്യാനെറ്റിൻ്റെ ഓണർ ആരാണെന്ന് നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ ബി ജെ പിയുടെ നിലവിലെ സംസ്ഥാന പ്രസിഡൻ്റായിട്ടുള്ള രാജീവ് ചന്ദ്ര ചന്ദ്രശേഖരൻ്റെ ഇതാണ്, അദ്ദേഹത്തിൻ്റെ ഉടമസ്ഥയിലുള്ളതാണ് ഏഷ്യാനെറ്റ് ന്യൂസ് എന്ന് പറയുന്നത്. അപ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസ് ആദ്യ കാലഘട്ടങ്ങളിൽ ഇവിടെ കേരളത്തിലെ വിവിധ സംസ്ഥാന സർക്കാരുകൾ, മാറി മാറി വരുന്ന സംസ്ഥാന സർക്കാരുകളെന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെയോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയാണ്. സ്വാഭാവികമായിട്ടും ആ ഗവൺമെൻറ്റുകളെ, വരുന്ന ഗവൺമെൻറ്റുകളെ ഒപ്പോസ് ചെയ്യുക അല്ലെങ്കിൽ അവരുടെ കുറ്റങ്ങൾ കണ്ട് കണ്ടെത്തുക എന്ന രീതിയിൽ ഒരു പ്രതിപക്ഷമായിട്ട് ആക്ട് ചെയ്യേണ്ട ഉത്തരവാദിത്വം തീർച്ചയായിട്ടും ഏഷ്യാനെറ്റ് പോലെയുള്ള മാധ്യമങ്ങൾക്കുണ്ട്, എല്ലാ മാധ്യമങ്ങൾക്കുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അത് അത്രത്തോളം വിസിബിലിറ്റിയുമാണ് ജനങ്ങളുടെ ഇടയിൽ. ആ അവർ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു, നമുക്ക് വേണ്ടി സംസാരിക്കുന്നു, അല്ലെങ്കിൽ അത്തരം ഇഷ്യൂസ് സംസാരിക്കുന്നു എന്ന രീതിയിലോട്ടാണ് വരുന്നത്. പക്ഷേ ഏഷ്യാനെറ്റ് പോലെയുള്ള ചാനലുകൾ അവരുടെ എഡിറ്റോറിയൽ പോളിസി വളരെ കൃത്യമായിട്ട് രാഷ്ട്രീയ രംഗത്ത് എങ്ങനെയാണോ ഓളിഗാർക്കുകൾ വർക്ക് ചെയ്യുന്നത്, സാമുദായിക സമ്മർദ്ദ ശക്തികൾ എങ്ങനെയാണോ അവരുടെ ന്യൂസുകൾ മാത്രം പ്രൊപ്പഗേറ്റ് ചെയ്യും, അല്ല അവരുടെ ആവശ്യങ്ങൾ മാത്രം രാഷ്ട്രീയപരമായി നേടിയെടുക്കുന്നത്, അതുപോലെയാണ് മീഡിയ പോളിസികളെല്ലാം തന്നെ ഏഷ്യാനെറ്റിൽ നിന്ന് മാറിയത്. ഞാൻ രണ്ട് മൂന്ന് എക്സാമ്പിൾസ് പറയാം. ഒന്ന്, ഇപ്പോൾ നേർക്കുനേർ എന്ന് പറയുന്ന ഏഷ്യാനെറ്റിൻ്റെ ഏറ്റവും വലിയൊരു പ്രൈം പ്രോഗ്രാമാണ്. അത് ആയിരത്തോളം എപ്പിസോഡുകൾ ഏഷ്യാനെറ്റിൽ കഴിഞ്ഞു കഴിഞ്ഞു. ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷ കാല വർഷത്തിനിടയിൽ ഏറ്റവും ഏറ്റവും കൂടുതൽ ഈ ഏഷ്യാനെറ്റ് ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ അല്ലെങ്കിൽ ഈ മെയിൻ സ്ട്രീം മാധ്യമങ്ങൾ അവോയ്ഡ് ചെയ്യുന്ന ഇഷ്യൂസ് എന്ന് പറയുന്നത് ദളിത് ഇഷ്യൂസാണ് അവർ ഏറ്റവും കൂടുതൽ അവോയ്ഡ് ചെയ്യപ്പെടുന്നത്. എനിക്ക് തോന്നുന്നു കേരളത്തിൽ മുസ്ലിം അല്ലെങ്കിൽ ന്യൂനപക്ഷ വിഷയങ്ങൾ അവർ അത്രത്തോളം അവോയ്ഡ് ചെയ്യുന്നില്ല. കാരണം കേരളത്തിൻ്റെ രാഷ്ട്രീയ സാഹചര്യത്തിനനുസരിച്ച് മുസ്ലിം വിഭാഗങ്ങളെന്ന് പറയുന്നത് അധികാരവർഗ്ഗങ്ങൾ കൂടിയാണ്. പോപ്പുലേഷൻ ബേസ് ആയാലും രാഷ്ട്രീയപരമായിട്ടായാലും ഉദ്യോഗസ്ഥ തലത്തിലായാലും ശരി തന്നെ അവർ അവർ ഒരു നല്ലൊരു മെജോറിറ്റി ഉള്ളത് കൊണ്ട് തന്നെ, അവർക്ക് നല്ലൊരു ഹാൻഡ് ഉള്ളത് കൊണ്ട് തന്നെ അത്തരം ന്യൂസുകളൊന്നും തന്നെ അവർ അവോയ്ഡ് ചെയ്യാറില്ല. അവർ മെയിൻ സ്ട്രീമിൻ്റെ ഭാഗമായിട്ട് തന്നെ അവർ പ്രൊപ്പഗേറ്റ് ചെയ്യും. പക്ഷേ രാഷ്ട്രീയപരമായിട്ടോ സാമ്പത്തികപരമായിട്ടോ സാമൂഹ്യപരമായിട്ടോ ഇല്ലാത്ത മറ്റ് ജനവിഭാഗങ്ങളെ, അതിനും താഴെ നിൽക്കുന്ന എസ് സി എസ് ടി ജനവിഭാഗങ്ങളെയോ അല്ലെങ്കിൽ ദളിത് ജനവിഭാഗങ്ങളെയോ ഒക്കെ അല്ലെങ്കിൽ ആദിവാസി ജനവിഭാഗങ്ങളുടെയൊക്കെ വിഷയങ്ങൾ ആണ് കൂടുതലായിട്ട് ഇത്തരത്തിലുള്ള മാധ്യമങ്ങൾ അവഗണിക്കുന്നതായിട്ട് കാണുന്നത്. ഒരു എക്സാമ്പിൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നേർക്ക് നേർക്കിൽ ആയിരത്തോളം എപ്പിസോഡ് കഴിഞ്ഞു. അപ്പോൾ ഈ കാലഘട്ടത്തിൽ രണ്ട് മൂന്ന് വർഷത്തിന് മുമ്പ് ഉണ്ടായിട്ടുള്ള രണ്ട് മൂന്ന് വിഷയങ്ങൾ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, എയ്ഡഡ് കോളേജിലെ വിഷയം. അതിപ്പോൾ നിലവിൽ പോലീസ് പിന്നെ സുപ്രീം കോടതി ആ കേസ് ഫയൽ ചെയ്യാനിരിക്കുന്നു. നമ്മുടെ സംസ്ഥാന സർക്കാർ അഫിഡവിറ്റും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വിഷയത്തിൽ ഏതാണ്ട് ഒരു ലക്ഷത്തി മുപ്പത്തി ആറായിരം തൊഴിലവസരങ്ങൾ ഒരു എയ്ഡഡ് കോളേജ് സംവിധാനത്തിലുണ്ട്. ഈ ഒരു ലക്ഷത്തി മുപ്പത്താറായിരം തൊഴിലവസരങ്ങളുള്ള വിവിധ മാനേജ്മെൻറ്റുകളാണ് ഈ തൊഴിലവസരങ്ങൾ ഹോൾഡ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അവരാണ് നിയമനം നൽകുന്നത്. സർക്കാർ അവർക്കെല്ലാം തന്നെ ശമ്പളം കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും അഞ്ച് മുതൽ അൻപത് ലക്ഷം രൂപ വരെ വാങ്ങിച്ചുകൊണ്ട് ഇതിലെ നിയമനങ്ങളെല്ലാം നടത്തുന്നത് എൻ എസ് എസും എസ് എൻ ഡി പിയും എം ഇ എസും ഒക്കെ ഉൾപ്പെടുന്ന വിവിധ വിവിധ മാനേജ്മെൻറ്റുകളാണ്. അപ്പോൾ ഈ മാനേജ്മെൻറ്റുകളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ എയ്ഡഡ് കോളേജുകളിൽ തൽക്കാലം നിയമനങ്ങളിൽ റിസർവേഷൻ പാലിക്കേണ്ടതില്ല എന്ന് പറയുന്ന ഇടക്കാല വിധി ഉണ്ടാകുന്നു ഹൈക്കോടതിയിൽ നിന്ന് രണ്ടായിരത്തി പതിനൊന്നിലാണെന്ന് തോന്നുന്നു. അതിന് അതിന് മുന്നേ തന്നെ എയ്ഡഡ് കോളേജുകളിൽ നിയമനങ്ങളിൽ S C S T reservation പാലിക്കപ്പെടുന്നില്ല. അപ്പോൾ ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം തൊഴിലവസരങ്ങളിൽ പതിമൂന്നായിരം തൊഴിലവസരങ്ങൾ ദളിതരായിട്ടുള്ള എസ് സി എസ് ടി ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ അക്വയർ ചെയ്യപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് കിട്ടേണ്ടതാണ്. അത് കഴിഞ്ഞ എഴുപത് വർഷം അറുപത് എഴുപത് വർഷമായിട്ട് ആ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്ക് അതിൽ നിന്നൊരു ജോലി കിട്ടുന്നില്ല എന്ന് പറയുമ്പോഴത്തേനും വളരെ വിരലിലെണ്ണാവുന്നവർക്കാണ് ചില മാനേജ്മെൻറ്റുകൾ ജോലി കൊടുത്തത്. എം ഇ എസ് ഉൾപ്പെടെ അത്തരത്തിൽ ചില ഇനിഷ്യേറ്റീവ്സ് എടുത്തിട്ടുണ്ട്. തുറന്ന് തന്നെ പറഞ്ഞ് അവർ പത്രസമ്മേളനം നടത്തി ഫസൽ ഗഫൂർ അവർക്ക് നിയമനങ്ങൾ എസ് സി എസ് ടിക്കാർക്കും അവരെ ഇൻക്ലൂഡ് ചെയ്യുന്നൊരു സംവിധാനം ഉണ്ടായി. പക്ഷേ കോടതിയിൽ കേസിന് പോയത് പിന്നെ എൻ എസ് എസും എസ് എൻ ഡി പിയുമാണ് ഒബ്ജക്ഷൻസ് പറഞ്ഞുകൊണ്ട് കോടതിയിൽ കേസ് പോയത്. അവരുടെ നിയമനങ്ങൾ റിസർവേഷൻ പോളിസി പാലിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് പതിമൂന്നായിരം ദളിത് വിഭാഗത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് അവരുടെ തൊഴിലവസരങ്ങൾ, അവരുടെ ജീവിതാവസരങ്ങൾ, അവരുടെ ജീവിത നിലവാരം മുന്നോട്ട് മാക്കാൻ പറ്റുന്ന അത്തരത്തിൽ അവർക്ക് അവർക്ക് മുന്നിൽ കൊട്ടിയടയ്ക്കപ്പെട്ട പൊതുവഴികളെക്കുറിച്ച് ഈ ആയിരത്തിൽ ആയിരത്തിൽ ഏതെങ്കിലും ഒരു എപ്പിസോഡിൽ പിന്നെ ഏഷ്യനെറ്റ് ചാനൽ ചർച്ച ചെയ്തതായിട്ട് എനിക്കറിയത്തില്ല. അതുപോലെ തന്നെ ഈ അടുത്ത കാലത്താണ് സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് എംപ്ലോയ്മെൻറ്റ് സെൽ ബി നിർത്തലാക്കുന്ന ഒരു ഉത്തരവ് റിലീസ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ആ ഉത്തരവ് റിലീസ് ചെയ്യുന്നത്. അപ്പോൾ എംപ്ലോയ്മെൻറ്റ് സെൽ എയും സെൽ ബിയുമാണ് വിവിധ വകുപ്പുകളിൽ കേരളത്തിലെ സർക്കാർ ഉദ്യോഗസ്ഥങ്ങളിലെ വിവിധ വകുപ്പുകളിൽ എത്രത്തോളം അതാത് വർഷത്തിൽ എത്രത്തോളം backlogs S C S T വിഭാഗങ്ങൾക്ക് വരുന്നുണ്ടെന്നും ആ ബാക്ക്ലോഗ്സ് അക്യുമുലേറ്റ് ചെയ്തുകൊണ്ട് ഒരു സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് അത് ഏതൊക്കെ ഏതൊക്കെ ഡിപ്പാർട്ട്മെൻറ്റിലാണ് അത് വന്നതുകൊണ്ടും അതിന് സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് വഴി ആ ബാക്ക്ലോഗ്സ് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയെടുത്ത സംവിധാനമാണ് സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് ഈ സെൽ എയും ബിയും എന്ന് പറയുന്നത്. അപ്പോൾ ആ സെൽ ബി ആണ് ഒരു വിജിലൻസി വിജിലൻസി പവർ ഉണ്ടായിരുന്നത്, അല്ലെങ്കിൽ സ്പെഷ്യൽ ജിയോ ഇറക്കുന്നതിന് വകുപ്പ് മേധാവികൾക്ക് അത്തരത്തിൽ നിർദ്ദേശം കൊടുക്കാൻ കപ്പാസിറ്റി ഉണ്ടായിരുന്ന ഒരു വകുപ്പ് പിന്നെ പൊതുഭരണ വകുപ്പ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലൂടെ ഒരു ജിയോയിലൂടെ ഇല്ലാതാക്കി. അപ്പോൾ അതിനെതിരെ ഏതാണ്ട് പത്തോളം ദളിത് സംഘടനകൾ ഒരുമിച്ച് സെക്രട്ടേറിയറ്റിൻ്റെ അവിടെ സമരം നടത്തി. കെ പി എം എസ് വലിയ പത്തൻപതിനായിരം പേരെ തെരുവിലിറക്കി വലിയൊരു സമരം നടത്തി. അപ്പോൾ ഈ അതുപോലെ വിവിധ സംഘടനകൾ അവരുടേതായിട്ടുള്ള രീതിയിൽ പല സമരങ്ങൾ സെക്രട്ടേറിയറ്റിൻ്റെ മുഖത്ത് നടത്തുകയാണ്. ഇത്രയും ആൾക്കാർ തെരുവീതിയിൽ ഇറങ്ങിയിട്ടും അത് പത്തിരണ്ടായിരത്തോളം തൊഴിലവസരങ്ങൾ ആ വർഷം തന്നെ ഉദ്യോഗാർത്ഥികൾ കിട്ടാൻ സാധ്യതയുള്ള ഒരു സംവിധാനം ഇല്ലാതാകുന്നതാണ്. എന്നിട്ട് പോലും ഇതൊന്നും തന്നെ ഏതെങ്കിലും ഒരു എട്ട് മണി ചാനൽ ചർച്ചയിൽ നമ്മൾ കണ്ടിട്ടില്ല. ഏതെങ്കിലും ഒരു നേർക്കുനേർ എന്ന് പറയുന്ന പോലത്തുള്ള ഈ പറയുന്ന പ്രോഗ്രാമിലോ അല്ലെങ്കിൽ ആഴ്ചയിൽ ആഴ്ചയിലുള്ള പ്രോഗ്രാമിലോ ഒന്നും തന്നെ നമ്മളത് കാണുന്നില്ല. നമ്മൾ ഈ ആയിരം എപ്പിസോഡായെന്ന് ഓർക്കണം. അതുപോലെ തന്നെ ഈ ഏറ്റവും അടുത്ത കാലത്ത് കഴിഞ്ഞ ഡിസ ഒക്ടോബർ ഒന്നിനാണ് സുപ്രീം കോടതി വളരെ റിസർവേഷനെ പോലും വളരെയധികം കോട്ടത്തിൽ ബാധിക്കാവുന്ന, നെഗറ്റീവായിട്ട് ബാധിക്കാവുന്ന S C S T sub classification എന്ന് പറയുന്ന ഒരു കോടതി വിധി വരുന്നത് ഒക്ടോബർ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിനാണ്. ഏതാണ്ട് ഇരുപത് കോടിയോളം ജനങ്ങൾ എസ് സി എസ് ടി വിഭാഗത്തിൽ നിന്ന് മാത്രമായിട്ട് റിസർവേഷൻ അവെയിൽ ചെയ്യുന്നൊരു സംവിധാനത്തെ അതിനെ മൊത്തം അതിൻ്റെ അസറ്റ്സിനെ മൊത്തം അതിൻ്റെ ഭരണഘടനാപരമായ പ്രാധാന്യത്തെ മൊത്തം റദ്ദ് ചെയ്തുകൊണ്ടാണ് അഞ്ചംഗ ബെഞ്ചിൻ്റെ ഒരു വിധി വരുന്നത്. ഈ വിഷയത്തെക്കുറിച്ച് പോലും പിന്നെ ഒരു എട്ട് മണി ചർച്ചയോ ഉള്ള ഏഷ്യനെറ്റിൻ്റെ പ്രോഗ്രാംസിലൊന്നും നമ്മൾ കണ്ടില്ല. അപ്പം ഞാനിത് പറയുന്നതിന് കാരണം ഈ പറഞ്ഞ മൂന്ന് വിഷയങ്ങളിൽ മേലും ഒരു ലൈസണിങ് വർക്ക് എന്ന രീതിയിൽ, ഒരു സാമുദായിക പ്രവർത്തനം എന്ന രീതിയിലും ഒരു ആക്ടിവിസ്റ്റ് എന്ന രീതിയിലും ഈ ഈ വിഷയങ്ങൾ അഡ്രസ്സ് ചെയ്യണമെന്ന് ഏഷ്യാനെറ്റിലോടും അതുപോലെ തന്നെ മാതൃഭൂമി ചാനലുകൾ, അതുപോലെ മീഡിയ വൺ ഉൾപ്പെടെയുള്ള എല്ലാ ചാനലുകളോടും ലൈസൺ വർക്ക് എന്ന രീതിയിൽ ഞങ്ങൾ അപ്രോച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറയുന്നത് അഡ്വർടൈസ്മെൻറ്റ് എലിമെൻറ്റ് കുറവാണ് ഇത്തരം ന്യൂസുകൾക്ക്, അഡ്വർടൈസ്മെൻറ്റ് ന്യൂസുകൾ കുറവായ ദളിതരുടെ ഇത്രയധികം തൊഴിലവസരങ്ങൾ നഷ്ടമാകുന്ന വിഷയങ്ങളെ അഡ്രസ്സ് ചെയ്യാൻ അവർക്ക് താല്പര്യമില്ല. അതല്ലെങ്കിൽ മറ്റു കാര്യം പറയുന്നത് ആ ഇതിനേക്കാൾ അഡ്വർടൈസ്മെൻറ്റ് വാല്യൂ ഉള്ള മറ്റ് ന്യൂസ് വരുന്നത് കൊണ്ടാണ് നിങ്ങളുടെ ന്യൂസ് താഴെ പോകുന്നതെന്നാണ്. എൻ്റെ ഒരേ ഒരു ചോദ്യം, പതിമൂന്നായിരത്തി അഞ്ഞൂറ് തൊഴിലവസരങ്ങൾ ദളിത് സമൂഹത്തിന് നഷ്ടമാകുന്ന വിഷയം നിങ്ങൾക്ക് ചാനൽ ചർച്ചകൾ സംസാരിക്കാനോ അതൊരു വിഷയമാക്കി മാറ്റാനോ തയ്യാറല്ലാത്ത നിങ്ങൾക്ക് നാളെ ഒരേ ഒരു തൊഴിലവസരം ദേവസ്വം ബോർഡ് നിയമനത്തിലെ പിന്നെ ശബരിമലയിലെ പിന്നെ മലയാള ബ്രാഹ്മണനായിരിക്കണം അവിടുത്തെ തന്ത്രി എന്ന് പറയുന്ന ഒരേ ഒരു നിയമനം കേരള സർക്കാർ അതല്ല, മലയാള ബ്രാഹ്മണ എല്ലാവർക്കും പൂജ പഠിച്ച എല്ലാവർക്കും malayalam പിന്നെ അവിടെ തന്ത്രിയാകാമെന്ന് പറഞ്ഞുകൊണ്ടൊരു ഉത്തരവിറക്കിയാൽ എല്ലാ മാധ്യമങ്ങളും എല്ലാ മാധ്യമങ്ങളും എട്ട് ദിവസമായിരിക്കും പിന്നെ ചർച്ച, അല്ലെങ്കിൽ ഒരു മാസം ഇതായിരിക്കും ചർച്ച. അപ്പോൾ ഇത്തരത്തിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എങ്ങനെയാണോ രാഷ്ട്രീയ പാർട്ടികൾ ഒരു വിമോചന കാലഘട്ടത്തിന് ശേഷം അവരുടെ politics വർക്ക് ചെയ്തത്, അവരുടെ ഫോർമുല വർക്കൗട്ട് ചെയ്തത്, അവർ കൃത്യമായിട്ട് നായർ, ഈഴവ, ക്രിസ്ത്യൻ, അതുപോലെ തന്നെ മുസ്ലിം, എ പി പി, അത് രണ്ട് വിഭാഗങ്ങളായാലും ഇവരെ അക്കോമഡേറ്റ് ചെയ്തുകൊണ്ടാണ് അവരൊരു ഫോർമുല ഉണ്ടാക്കുന്നത്. അത് ഓരോരോ കോൺസ്റ്റിറ്റ്യുവൻസിയിലുള്ള ഡെമോഗ്രാഫിക് കൂടെ കൺസിഡർ ചെയ്തിട്ട് ആണ് അവരൊരു ഫോർമുല ഉണ്ടാക്കിയിട്ടാണ്. അത് അവരെന്തിനാണ്? ഭൂരിപക്ഷത്തിന് വേണ്ടി അവർക്ക് കിട്ടാനും അവർക്ക് ജയിക്കാനും വേണ്ടി, രാഷ്ട്രീയ പാർട്ടികൾക്ക് ജയിക്കാനും വേണ്ടി. ഒരു രാഷ്ട്രീയ പാർട്ടിയും അതിൽ നിന്ന് വിഭിന്നരല്ല. കോൺഗ്രസ് ആയാലും കമ്മ്യൂണിസ്റ്റ് ആയാലും ഈവൻ ബി ജെ പി ആയാലും അങ്ങനെ തന്നെയായിരുന്നു ചേരുന്നത്. അപ്പോൾ അത്തരത്തിലാണ് അവരുടെ ഒരു പൊളിറ്റിക്കൽ ഫ്രെയിം വർക്ക് വിമോചന കാലഘട്ടത്തിന് ശേഷം ഇന്ത്യ രാജ്യത്ത് അല്ലെങ്കിൽ കേരളത്തിൽ അവർ വർക്കൗട്ട് ചെയ്തത്. അത്തരത്തിൽ തന്നെയാണ് കെ പി സി സി പ്രസിഡൻറ്റിനെയോ പോളിറ്റ് ബ്യൂറോയോ ആയാലും ആളായാലും മുഖ്യമന്ത്രിമാരായാലും രണ്ട് കക്ഷികളും അങ്ങനെ തന്നെയാണ് തീരുമാനമെടുത്തത്. അതിൻ്റെ ഒരു ഒരു പ്രോസ് ആൻഡ് കോൺസും അതിൻ്റെ ഒരു ആ ഒരു ഫോർമുലയുടെ ബേസിൽ തന്നെയാണ്. അപ്പോൾ ഇതേ ഫോർമുല എങ്ങനെയാണ് കേരളത്തിലെ മാധ്യമങ്ങൾ ഈ ഫോർമുലയുടെ ബാക്കിലോട്ട് വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സ്ഥാപനങ്ങളുടെ മേധാവികൾ ആരാണെന്ന് നോക്കിയാൽ മതിയാവും. ഈ മലയാള മനോരമയുടെ മേധാവി ആരാണെന്ന് നോക്കിയാൽ മതിയാവും, ഏഷ്യനെറ്റിൻ്റെ മേധാവി ആരാണെന്ന് നോക്കിയാൽ മതിയാവും, മാതൃഭൂമിയുടെ, മീഡിയ വണ്ണിൻ്റെ, ഇത്തരമുള്ള ഈ മീഡിയ മീഡിയ ഹൗസസ് ഓൺ ചെയ്യുന്നത് ഏത് ആരാണ്? അവരുടെ സാമുദായിക താല്പര്യത്തിനനുസരിച്ചാണ്. നേരത്തെ പത്രമാധ്യമങ്ങളിലൂടെ ആയിരുന്നെങ്കിൽ ഇന്ന് ദൃശ്യമാധ്യമങ്ങളിലൂടെ അവരവരുടെ ഓളിഗാർക്കിക് മൈൻഡ് സെറ്റ് ഈ പറയുന്ന ഫ്രെയിം വർക്കിനകത്തുള്ള മെയിൻ സ്ട്രീം എന്ന് അവർക്ക് തോന്നുന്ന ആൾക്കാരുടെ ന്യൂസുകൾ പ്രൊപ്പഗേറ്റ് ചെയ്യുകയും അതിന് കൂടുതൽ അഡ്വർടൈസ്മെൻറ്റ് വാല്യൂ ഉണ്ടാവുകയെന്ന് അവർ തിരിച്ചറിയുകയും മറ്റു ന്യൂസുകൾ അഡ്വർടൈസ് ചെയ്തില്ലെങ്കിലും അവർക്ക് അവർ അവരുടെ ബിസിനസ് നഷ്ടമാകുന്നില്ല എന്നുള്ളൊരു കാഴ്ചപ്പാടിൻ്റെ ഭാഗമായിട്ടാണ് അവരുടെ ഈ അവരുടെ ഒരു ഒരു മൊറാലിറ്റി, അവരുടെ ഒരു ഒഫീഷ്യൽ മൊറാലിറ്റി പോലും പണയം വെച്ചുകൊണ്ട് അവർ ഇത്തരത്തിൽ ഈ ഇത്തരത്തിൽ വർക്ക് ചെയ്യുന്നതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചുള്ളത്.